AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ പാചകം കുറേ ദിവസമായില്ലേ കാണിച്ചിട്ട്. അപ്പം നമ്മുടെ പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ദിവസം. പിന്നെ നല്ലൊരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർക്കൊക്കെ, എല്ലാവർക്കും ഇല്ല, ചിലവർക്കൊക്കെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ അലർജി, ഭയങ്കര അലർജിയാണ്. ഇപ്പം മുഖം ഇങ്ങനെ വീർത്ത് വരിക, അങ്ങനെയൊക്കെ, തലയ്ക്ക് ഭയങ്കര ചൊറിച്ചില്, കണ്ണിന് ഭയങ്കര ചൊറിച്ചില്, മുഖം ഫുള്ള് ചൊറിയും. തലയിലൊന്ന് ഡൈ തേച്ച് കഴിഞ്ഞാൽ മുഖം ഫുള്ള് ചൊറി, ഇവിടെ എല്ലാം ചൊറിഞ്ഞിട്ട് ഒരുമാതിരി വീർത്ത് വരും. ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഒരു ദിവസം ഒരു ചേട്ടൻ പുള്ളിയെ കാണാനിടയായി. അപ്പം ഇതുമാതിരി മുഖമെല്ലാം വീർത്തിരിക്കുന്നു. അപ്പോഴത്തേക്കും പുള്ളി ചോദിച്ചു, അയ്യോ ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഒന്നും പറയണ്ട എൻ്റെ രഘുവേ, മുഖം അങ്ങ് വീർത്തു, ഇതുപോലെ ഡൈ ചെയ്തതാണ്, ഡൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിടിച്ചില്ല, അതുകൊണ്ട് വീർത്ത് വന്നതാണ്, അലർജിയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതും കൊണ്ട് ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരെന്താ പറയുന്നത്, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതൊക്കെ കോരി തേക്കാൻ എന്നെല്ലാവരും പറയുമല്ലേ. പക്ഷെ അങ്ങനെയല്ലല്ലേ, ഇപ്പൊ എല്ലാവരും നേരത്തെ നരയ്ക്കും. അപ്പൊ ഈ നരയും വെച്ചോണ്ട് എല്ലാവർക്കും വെളിയിലോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലേ. കൊച്ചു പിള്ളേർ നരയ്ക്കുന്ന കാര്യം പറഞ്ഞ കേട്ടോ, പ്രായമായവര് പിന്നെ നരച്ചാലും എന്താ നരച്ചില്ലെങ്കിൽ എന്താ അങ്ങനെയല്ലേ. എന്നാലും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും അവരുടേതായ ഒരു കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടല്ലേ. എനിക്ക് നല്ല വൃത്തിയായിട്ട് നടക്കണം, അല്ലെങ്കിൽ എനിക്ക് നല്ല സുന്ദരിയായിട്ട് നടക്കണം എന്നൊക്കെ ഉള്ളവർക്ക് നമ്മൾ മുടിയൊക്കെ കറുപ്പിച്ചിട്ട് നടക്കാം. ഇനിയിപ്പോൾ ആരെയും ആരും കുറ്റം പറയേണ്ടതായ ഒരു ഇതുമില്ലല്ലേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ ജീവിത രീതികൾ. അപ്പം അങ്ങനെ ഈ അലർജിയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നല്ലൊരു ഡൈയുടെ കാര്യം ഞാൻ പറഞ്ഞു തരാം. അതെന്താ, ഇന്നലെ രാത്രിയിലൊക്കെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇതാ മുറ്റമൊക്കെ കിടക്കുന്ന കണ്ടോ. ഇന്നും ദാ ഇപ്പോഴും ഇവിടെ ചാറിക്കോണ്ടിരിപ്പുണ്ട്. പക്ഷേ ഉണ്ടല്ലോ തെളിയുന്നുമുണ്ട്. ഇതാ വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂര്യഭഗവാനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൂട്ടാക്കണ്ട, പിന്നെയും പെയ്യും ഭയങ്കരമായിട്ട്. നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ എങ്ങനെയാന്ന് അന്തരീക്ഷം ഇപ്പോഴത്തെ. അപ്പം ഇനി നമുക്ക് അടുക്കളയ്ക്കകത്തോട്ട് പോകാം. അടുക്കളയിലൊന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാം തൂത്തുവാരെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്ന് ഞാൻ അടുക്കളയ്ക്കകത്തോട്ട് കയറാനായിട്ട് പോകുന്നത്. ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാമെന്നാണ് ഓർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശയുടെ മാവൊക്കെ ദാ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. പിന്നെ കുറച്ച് മുളക് ഉണ്ട്. ഇനിയിപ്പം അത് ഈ മുളക് ഇന്നലെ എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് മതിയാവുമല്ലോ. പിന്നെ നമ്മുടെ ഒരു ശകലം കടലക്കറി ഇരിപ്പുണ്ട്. അപ്പം രാവിലെ ഇന്ന് അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ അരിയും കൂടെ അങ്ങ് കഴുകിയിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് മറ്റുള്ള അരി വേകുമ്പോഴത്തേക്കും മറ്റുള്ള പരിപാടിയൊക്കെ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അപ്പം അരി അങ്ങ് കഴുകിയിട്ടേക്കാം.
ഇത് പിന്നെ വേവുള്ളതാണ്, കൂടുതൽ അങ്ങോട്ട് പെട്ടെന്ന് വെന്ത് പോകത്തൊന്നുമില്ല. ഇത് സുരേഖേരിയാണ്. അപ്പം പിന്നെ നമുക്കങ്ങനെ പെട്ടെന്ന് എന്തായാലും ഇത് റൈസ് കുക്കറിൽ ഒരു 1.5 മണിക്കൂർ വേണം. അപ്പോൾ 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് വേകത്തുള്ളൂ. അപ്പം നമുക്ക് കറക്റ്റ് വേവ് അറിയാവുന്നതുകൊണ്ട് നമ്മളെപ്പോഴും ഈ അരി വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വെന്തോ വെന്തോ എന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കറക്റ്റ് സമയം അറിയാം. വെന്തൊന്നും പോകത്തൊന്നുമില്ല ഇച്ചിരി നേരം ഇരുന്നാലും. പിന്നെ ഒരു പരിധി കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ ചോറിൽ വെള്ളം പിടിക്കും, അത്രേ ഉള്ളൂ. കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ അരി അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ അരി ഇട്ട് കൊടുത്തു, അത് തിളക്കട്ടെ. അപ്പം എന്താ ദോശക്കല്ലൊക്കെ നമ്മുടെ ചൂടായി. അപ്പം ദോശയും കൂടെ ഉണ്ടാക്കിയേക്കാം. പിന്നെ ഇപ്പം ഈ ചെറിയ കലത്തിലിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ഒരു ശകലം ചോറ് മിച്ചം ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുക പതിവ്. ഇന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ഇടുന്നില്ല എന്ന്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ചോറ് പുതിയ ചോറല്ല, അപ്പം ഇതിനിയും മിച്ചം വരും. അപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ കൂടെ മറ്റേ ചോറിങ്ങനെ വരത്തില്ലേ. അപ്പം ഇച്ചിരിയേ ഉള്ളെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ ഇന്നിപ്പം ഇച്ചിരി ഒരു ശകലം ഉണ്ട്. അപ്പം പിന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പുതിയ ചോറ് പഴയതായി തന്നെ ഇരിക്കും. ഇത് തികയത്തുമില്ല, അല്ലെങ്കിൽ പിന്നെ ഇന്ന് വെക്കത്തില്ലായിരുന്നു. അപ്പം ഇതിപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തേക്കുണ്ട്. എന്നാ ഇപ്പം നിങ്ങൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഇച്ചിരി അരി ഇട്ടാൽ പോരെ, എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന് ചോദിക്കും. പക്ഷെ അതല്ല, നമ്മൾ ഈ റൈസ് കുക്കറിൽ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്നേ, ഒരു ഗ്ലാസ് അരിയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് വേഗത്തില്ല. അതുകൊണ്ടാണ് ഈ പണി ചെയ്യുന്നത്. പിന്നെ തന്നെയല്ല, ഷുഗറൊക്കെ ഉണ്ട്. ഇവിടെ ഷുഗർ ഇല്ല കേട്ടോ. ഷുഗർ ഉണ്ടെങ്കിൽ ഇങ്ങനെ 2-3 പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റുമ്പോഴത്തേക്കും അതിനകത്തെ ഇതെല്ലാം അങ്ങ് നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഷുഗറുള്ളവർക്കും കഴിക്കാൻ പറ്റും അല്ലേ. ചിലപ്പോൾ ചിലവർ പറയും എന്നാ നമ്മുടെ കുത്തരിയാണ് ഷുഗറിന് നല്ലതെന്ന്, ചിലവർ പറയും വെള്ളയരിയാണ് നല്ലതെന്ന്. ഇതിലേതാ വിശ്വസിക്കേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഷുഗറൊന്നുമില്ല, അത് തന്നെ ഒരു ഭാഗ്യം കേട്ടോ. പറയാൻ പറ്റത്തില്ല ഇതൊക്കെ എപ്പോഴാ പിടിവിടുന്നതെന്നൊന്നും. അപ്പം ഞാൻ ബാക്കി ദോശയും കൂടെ ഒക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇന്ന് നമുക്ക് അയിലയാണ് കിട്ടിയത് കേട്ടോ. രാവിലെ മീൻകാരൊന്നും വന്നില്ല. എനിക്ക് തോന്നുന്നത് മഴയായതുകൊണ്ടാണ് വരാത്തേന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ജംഗ്ഷനിൽ പോയി വാങ്ങിച്ചായിരുന്നു. അയിലയാണ് കിട്ടിയത്. 1/2 കിലോ അയില 130 രൂപ. കണ്ടാ, നല്ല പെടപ്പൻ അയിലയാ കണ്ടാ. അയില കണ്ടു കഴിഞ്ഞാൽ തന്നെ ചോറുണ്ണാൻ തോന്നും അല്ലേ? അതുപോലത്തെ മിടുക്കനായ സുന്ദരനായ അയില. 2, 3, 4 എണ്ണം ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലല്ലോ, നമുക്ക് 1/2 കിലോയുടെ ആവശ്യമല്ലേ ഉള്ളൂ. 2 പേരൊക്കെ ഉള്ളിടത്ത് 1/2 കിലോ ധാരാളം. ഇത് തന്നെ നമുക്ക് 2 ദിവസത്തേക്ക് കാണും. അപ്പം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം അല്ലേ? ചിലവര് പറയുന്നത് നേരെയാക്കി എടുക്കാന്ന് പറയും, വെട്ടിയെടുക്കാന്ന് പറയും. ഞങ്ങൾ പറയുന്നത് വെട്ടിയെടുക്കാം, അയില വെട്ടാന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ അയില വെട്ടാനൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. പിന്നെ ഞാനിത് വെട്ടാൻ നേരം നിങ്ങൾ നിങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ അയില വെട്ടുമ്പോഴത്തേക്കും അയില വെട്ടുന്നത് നമ്മൾ അറിയത്തില്ലല്ലേ, അതുകൊണ്ടാണേ. അപ്പൊ പിന്നെ പെട്ടെന്ന് വെട്ടിയെടുക്കാമല്ലോ. നമുക്കിങ്ങനെ ആരെങ്കിലും വർത്താനമൊക്കെ പറയാനുണ്ടെങ്കിൽ രസമല്ലേ നമ്മുടെ ജോലി ചെയ്യാനായിട്ട്. അപ്പം ഞാനോർത്തു അയില മുളകിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കുന്ന. അയില മുളകിനകത്ത് വെക്കാം, പിന്നെ രണ്ടെണ്ണം നമുക്ക് ഫ്രൈ ആക്കാം. പിന്നെ എന്തുവാ വെക്കുന്നത്? പിന്നെ ഒരു ശകലം മോര് കറി ഇന്നലെ പിന്നെ രസം വെച്ചതിൻ്റെയൊക്കെ ഒരു ശകലം ഇരിപ്പുണ്ട്, അതപ്പം ചോറിനകത്തോട്ട് ഒഴിക്കാനാവുമല്ലോ. പിന്നെ ഒരു കോവയ്ക്ക എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കോവയ്ക്ക. അപ്പം അതൊരു കോവയ്ക്ക ഞാൻ ആദ്യം വിചാരിച്ചു തോരൻ വെക്കാമെന്ന്, പിന്നെ ഓർത്തോണ്ട തോരൻ വെക്കുന്നില്ല, മെഴുക്കുവരട്ടി ആക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കറി. ഇപ്പം മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു മീൻ കുറവാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് അയില വെട്ടുന്നത്? കത്രികയാണെങ്കിൽ എളുപ്പം. അത് എന്നിട്ട് ഇങ്ങനെ ഇട്ടെന്ന് കണ്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തെല്ലാം പൊക്കോളുമല്ലോ. പിന്നെ മഴ ചാറുന്നുണ്ട്, അതാണ് ഞാൻ വെളിയിരുന്ന് വെട്ടാഞ്ഞത്. ശരിക്കും ചെറിയ മഴ പരിഞ്ഞിലുണ്ട് കേട്ടോ, മുട്ടയുണ്ട്. പക്ഷെ എനിക്ക് ഈ അയിലയുടെ മുട്ടയൊന്നും ഇഷ്ടമല്ല. എനിക്ക് മത്തിയുടെ മുട്ട ഇഷ്ടമാണ്, വേറെ മീനൊന്നും എനിക്ക് ഇഷ്ടമല്ല. മുട്ട ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എടുക്കത്തില്ല. പോട്ടെ, കണ്ട അയില അങ്ങനെ വെട്ടി സിമ്പിളനാക്കി. അതുപോലെ എനിക്ക് അയില വെട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ തലയിൽ നീണ്ടു നിൽക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഓരോരോരോ സ്വഭാവങ്ങളല്ലേ, എന്ത് പറയാൻ ഈ സ്വഭാവങ്ങളൊക്കെ അല്ലേ. എല്ലാവർക്കും അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നും തോന്നുന്നു കേട്ടോ. ചിലവർക്കൊക്കെ കാണും, എൻ്റെ അനിയത്തിക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ അല്ലേ. അപ്പം നമ്മൾ ചില എന്നാ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ അയില വറുത്തത് ഒക്കെ, അയിലേന്നല്ല മീൻ വറുത്തത് ചോദിക്കുമ്പോഴത്തേക്ക് അവരിത് ഇതുപോലെ അയില ഇങ്ങോട്ട് തരും. എനിക്കതും കാണാൻ വയ്യ. എനിക്ക് ഈ കണ്ണെന്ന് പറയുന്ന സാധനം എനിക്ക് കാണാൻ മേല കേട്ടോ. ഇങ്ങനെ വറക്കുമ്പോഴത്തേക്കൊക്കെ ഈ കണ്ണിങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഈ വാലും ചിലവരിങ്ങനെ തന്നെ ഇരിക്കത്തില്ല മീൻ വറക്കുമ്പോഴത്തേക്കും. എന്നിട്ട് അതിനകത്തെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് മീന് ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ നിന്ന് പിടിച്ചോടി മീൻ നമ്മുടെ പാത്രത്തിലിരിക്കുന്നത് എനിക്ക് ധർമ്മസങ്കടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. സാധാരണ നമ്മൾ വെട്ടിയെടുക്കുന്ന പോലെ എടുക്കുന്ന എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവർ കാണുമേ. അപ്പം അവരിപ്പോൾ പറയും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്തിൻ്റെ കേട്, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാണോ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനല്ല കേട്ടോ. അത് ഞാൻ കണ്ണിനെയൊക്കെ ഞാൻ അങ്ങ് കളയും. ഈ കണ്ണിങ്ങനെ നമ്മളെ നോക്കിയിരിക്കുന്ന പോലൊക്കെ തോന്നും എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അതിനെയൊക്കെ കളഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു വെട്ടാൻ. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ മീനിൻ്റെ വിലയ്ക്ക് നമ്മൾ മീൻ വെട്ടി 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 ക്ഷീണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെയൊക്കെ മീൻ നമുക്ക് കിട്ടുന്നത് അല്ലേ. ഇപ്പം അനിയത്തി പറഞ്ഞ അവിടെ ആറ്റുമീൻ ഇഷ്ടമാതിരി ഉണ്ട്, പുല്ലനുണ്ടെന്നൊക്കെ പറഞ്ഞത്. ഇത് കണ്ടോ, മീനിൻ്റെ മുട്ടയുണ്ട് ഇതിനകത്ത്. എനിക്ക് പക്ഷേ ഇഷ്ടമല്ല അതിലേടെ. ദേ മുട്ടയുണ്ട് കേട്ടോ, മീൻ മുട്ട വേണ്ട.
എന്നാ ആ പുല്ലൻ, അവിടെ പുല്ലൻ, കോട്ടയത്തൊക്കെ അതിനെ പുല്ലൻ എന്നാ പറയുന്നത്. ഇവിടെ പക്ഷെ അതിന് പറയുന്നത് ധൂളി എന്ന് പറയും. അപ്പം അവിടെ ഇഷ്ടമാതിരിയുണ്ട് മീന്. ഇതുപോലെ വെള്ളം വരുന്ന സമയത്തെ ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ മുന്നേ ഇതുപോലെ ഞാനും അവളും കൂടെ അവിടെ കുത്തിയിരിക്കും. എന്ന് വെച്ചാൽ എന്നാ ഞങ്ങൾക്കൊരു മീൻകാരനുണ്ട്, പുള്ളിക്കാരൻ്റെ പേര് മണി എന്നാണ്. ചിലപ്പം മണിയൊന്നും ആയിരിക്കത്തില്ല വലയിടാൻ വരുന്നത്. അപ്പോൾ ഞാൻ പറയും, എടീ അത് മണിയാന്ന് തോന്നുന്നു, നമുക്ക് മീൻ മേടിക്കാൻ. എനിക്ക് ഈ കടലിലെ മീനിനെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് ആറ്റിലെ മീനാണ് കേട്ടോ. എനിക്ക് വയമ്പും പരലും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പള്ളത്തിയൊക്കെ വംശനാശം വന്നു പോയെന്ന് തോന്നി. ഇപ്പം അതിനെയൊന്നും കാണാൻ പോലും ഇല്ലെന്നാ തോന്നുന്നത് അല്ലേ? ഇപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അയിലെങ്കിൽ അയില, ഇപ്പം അയില കുറേ നാളായി മേടിച്ചിട്ട്, മത്തി പിന്നെയും മേടിക്കുമായിരുന്നു. ഇപ്പം അയില അപ്പം ഇവിടെ മിക്കവാറും കൊണ്ടുവരുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ ഒരു മീൻകാരൻ വരുമ്പോൾ പുള്ളിക്കാരൻ എല്ലാ മീനും കൊണ്ടുവരും കേട്ടോ. പക്ഷെ 2 ദിവസമായിട്ട് പുള്ളിക്കാരനെ കാണുന്നില്ല. ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇനി വല്ല വയ്യാഴിക വല്ല ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ പുള്ളി അങ്ങനെ വരാതിരിക്കുന്നതല്ല. കറക്റ്റ് ഒരു 9:15 9:30 ആകുമ്പോഴത്തേക്ക് മീനും കൊണ്ട് വരും. പക്ഷെ നല്ല മീനാണ് കേട്ടോ, നല്ല പച്ച മീനാണ്. അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്തുനിന്നേ വാങ്ങിക്കത്തുള്ളൂ. എനിക്ക് ആ പുള്ളിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചാലേ സമാധാനം വരത്തുള്ളേ. അപ്പോളേ ഞാനിന്നാ ഈ മീനും കൂടെ ഒക്കെ ബാക്കി വെട്ടിയെടുക്കട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം ഉണ്ടല്ലോ ഭയങ്കര ലെന്തായി പോകും. പിന്നെ നമ്മളതിൽ നിന്ന് കട്ട് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം പിന്നെ എന്നാ അത് വേണ്ടല്ലോ. അപ്പം ഞാനിത് വെട്ടിയെടുത്തിട്ട് വരാം. കറി വെക്കുന്നതും അയിലക്കറിയൊക്കെ വെക്കാൻ എന്നെക്കാട്ടിലും എല്ലാവരും മിടുക്കികളാണ് എൻ്റെ കൂട്ടുകാരെല്ലാവരും. എന്നാലും നമുക്ക് ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ് വെക്കാന്നേ. അപ്പം ഇത് ഈ ഒരു അയിലയും കൂടെ ഒക്കെ ഞാൻ വെട്ടിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം അയിലെല്ലാം വെട്ടിക്കഴുകി അയില സ്റ്റൗവിൽ കയറി കേട്ടോ. അയില മുളകിനകത്താണ് ഇന്ന് വെക്കുന്നത്. ഒരുപാട് നാളായി മുളകിനകത്ത് വെച്ചിട്ട്. അപ്പം ഇന്ന് മുളകിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും സ്റ്റൗവിലോട്ട് വെച്ചു. പിന്നെ ദാ 2 അയില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ഇല്ലാതെ കാര്യമില്ലല്ലോ. അപ്പം ദാ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കുരുമുളകും വെളുത്തുള്ളി, എല്ലാവരും ഇങ്ങനെയാണോ വറുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് കുരുമുളകും വെളുത്തുള്ളി പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അതും എല്ലാം കൂടെ അരച്ച് നമുക്ക് അയിലയിലോട്ട് അങ്ങോട്ട് പെരട്ടി കൊടുക്കാം. മുളക് പൊടി കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ കുരുമുളക് പുരട്ടി കൊടുത്താൽ, കുരുമുളക് ഞാൻ തന്നെ പൊടിച്ചാണ്, എനിക്കല്ലാണ്ട് എനിക്ക് പൊടി എനിക്ക് വലിയ താല്പര്യം, എനിക്കിഷ്ടമില്ല. അപ്പം നമ്മൾ തന്നെ പൊടിച്ച കുരുമുളക് പൊടിക്കാകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ആ ഒരു ക്രിസ്പിയൊക്കെ കിട്ടത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കേട്ടോ. മേടിക്കുന്ന ചീത്തയാന്നല്ല പറഞ്ഞത്. അപ്പം ഇതൊന്ന് പെരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ ചോറിനുള്ള വട്ടങ്ങളൊക്കെ ആകും. പിന്നെ ഇന്നിപ്പം ഇനി അയൽക്കൂട്ടം എൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പം എന്നാ മഴ ആയതുകൊണ്ട് റോഡിലൊക്കെ ചെറുതായിട്ട് ഞാൻ കാണിച്ചില്ല അന്ന് വെള്ളം കിടപ്പുണ്ട്. ഇനിയിപ്പം എങ്ങനെയാണെന്നറിയത്തില്ല, എന്നാലും ഇവിടെ തന്നെ വെക്കത്തുള്ളൂ. പക്ഷെ റോഡിൽ വെള്ളം ഉണ്ടെങ്കിലും അങ്ങനെ ചെളിയൊന്നുമില്ല. അപ്പം ഇതാ പുരട്ടി വെച്ചു.
ചെളിയൊന്നുമില്ല. ഇനിയിപ്പോൾ അയൽക്കൂട്ടത്തിൻ്റെ ബുക്ക് എഴുതണം. അപ്പം ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാന്ന് വെച്ചിട്ടിരിക്കുവാണ്. അപ്പം കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയി കേട്ടോ. മീൻകറിയുടെ കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പം എന്താ കോവയ്ക്ക മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അയില വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ശകലം കൂടൊക്കെ ഒന്ന് ഫ്രൈ ആകണം. എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഫ്രൈ ആയില്ലെങ്കിലും ഒരുമാതിരിയൊക്കെ ആവണം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല ഇങ്ങനെ പച്ചയായിട്ടിരിക്കുന്ന, നല്ല മൊരിഞ്ഞിരിക്കണം. അപ്പം അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് അയൽക്കൂട്ടമൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ബുക്ക് എഴുതണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പം ആ ടിപ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇരിക്കട്ടെ, കാല് കഴിക്കുന്നു. പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ കാപ്പിപ്പൊടിയുണ്ട്. കാപ്പിപ്പൊടി എടുക്കുക. കാപ്പിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിലവരുടെയൊക്കെ വീടുകളിൽ സ്വന്തമായിട്ട് കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ കാണും. അങ്ങനെയുള്ളവർ അതെടുക്കുക, ഇല്ലാത്തവരല്ലാത്ത രീതിയിൽ എടുക്കുക. ഇപ്പം നമ്മുടെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ആയാലും നമുക്ക് എടുക്കാം. ആ കാപ്പിപ്പൊടി എടുക്കുക. ഇപ്പം നമ്മൾ മുടി വളരാനൊക്കെ നമ്മൾ കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് തിളപ്പിക്കും അല്ലേ? അതുപോലെ തന്നെ കാപ്പിപ്പൊടിയിട്ടും നമ്മൾ നന്നായിട്ട് നല്ല കടുപ്പത്തിൽ നമ്മുടെ സ്ട്രോങ് കാപ്പി ഇടുക. ഇട്ടിട്ട് അതവിടെ ആറാനായിട്ട് മാറ്റി വെക്കുക. അത്രയും മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് പിന്നെയും കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക. എന്നിട്ട് ഈ കാപ്പിപ്പൊടി എടുത്തത് നമ്മുടെ ഈ കാപ്പിപ്പൊടി വെള്ളമില്ലേ, നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കാപ്പിപ്പൊടി വെള്ളമില്ലേ തണുത്തത്, അത് ഈ കാപ്പിപ്പൊടിയിലോട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കട്ട കെട്ടാത്ത രീതിയിൽ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു സാധനവും കൂടെ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ സ്റ്റാർച്ച് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഈ നമ്മുടെ എന്തോ ചോളത്തിൻ്റെ പൊടിയാണ്, ചോളത്തിൻ്റെ ഇതാണ്. അപ്പം അത് വാങ്ങിക്കാനായിട്ടൊക്കെ കിട്ടും. അപ്പം അത് ഇത് മൂന്നും കൂടെ കാപ്പിപ്പൊടി വെള്ളം നന്നായിട്ട് നമ്മൾ നല്ലതായിട്ട് കുറുക്കി വെച്ചിരിക്കുന്ന കാപ്പിപ്പൊടി വെള്ളം, കാപ്പിപ്പൊടി, പിന്നെ ഈ സാധനം, ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മുടിയിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടിയിൽ എണ്ണ കാണരുത്. മുടിയിൽ എണ്ണയുണ്ടെങ്കിൽ ഇത് പിടിക്കത്തില്ല കേട്ടോ. ഇത് നല്ലൊരു ഡൈ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അലർജിയൊക്കെ വരുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഡൈ ആണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പ്രാവശ്യം തേച്ചുകൊണ്ട് ഇത് അങ്ങോട്ടങ്ങോട്ട് പിന്നെ മുടി കറക്കണം എന്നൊന്നുമില്ല. അടുപ്പിച്ച് തേക്കാം. കുറേ ദിവസം തേച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ലതാണ്. ഈ അതുപോലെ തന്നെ നമ്മൾ കട്ടൻ ചായക്കകത്തും ചെയ്യാറുണ്ട്. കട്ടൻ ചായയും നല്ലതാണ്, ഈ കാപ്പിപ്പൊടിയും നല്ലതാണ്. അത് നമ്മുടെ മുടിക്കും നല്ലതാണ്. മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണിത്. അപ്പം അതുകൊണ്ട് ഈ ടിപ്സ് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. ചിലവർക്ക് എന്നാ നാച്ചുറലായിട്ട് തേക്കുന്നതൊക്കെയല്ലേ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നാണ്, എനിക്കിത് വേറൊരാൾ പറഞ്ഞു തന്നാണ്, അല്ലാണ്ട് ഇതെൻ്റെ സ്വന്തമായിട്ട് അറിവിൽ കൂടി എടുത്തിട്ടിരിക്കുന്ന കാര്യമല്ല. ഒരാൾ പറഞ്ഞു തന്നിരിക്കുന്ന കേട്ടിട്ട് അത് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് ഇട്ടതൊന്നുമല്ല. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഒരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ ഇത് കറക്കണം എന്നൊന്നുമില്ല. അടുപ്പിച്ച് കുറേ ദിവസം ചെയ്യുക എങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇത് നാച്ചുറലാണ്, നമ്മളതിനകത്ത് കെമിക്കലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് അത് നമ്മുടെ സാധാരണ ഡൈ ഒക്കെ തേച്ചിട്ട് പെട്ടെന്ന് കറക്കുന്ന പോലെ കറുത്ത് കിട്ടിയെന്നൊന്നും വരത്തില്ല. അപ്പോൾ ഇത് എനിക്ക് പറഞ്ഞു തന്നുള്ള അറിവ് വെച്ച് ഞാൻ പറഞ്ഞു തന്നാണ്. അവരൊക്കെ അതാ ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. കാരണം അവർക്ക് ഇതുപോലെ അലർജി ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തേക്കുന്നതുകൊണ്ട് ഇപ്പം അലർജിയേ ഇല്ലയെന്ന് പറഞ്ഞു. പല പ്രാവശ്യം തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ മുടി കറുത്തു. പിന്നെ പല പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രാവശ്യമൊന്നും അങ്ങോട്ട് തേക്കേണ്ട വരത്തില്ല. എന്നാലും കുറച്ച് പ്രാവശ്യം അടുപ്പിച്ച് തേക്കണം. അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോൾ മാത്രമേ മുടി കറുത്ത് വരത്തുള്ളൂ. നമ്മുടെ കെമിക്കലായിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 20 മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മുടി കറക്കാറുണ്ട് ഇല്ലേ? അപ്പം അതുമാതിരി ഇത് കറക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതൊരു മണിക്കൂറൊക്കെ വെക്കുക കേട്ടോ, ഒരു മണിക്കൂർ വെക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ കെമിക്കലായിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയൊക്കെ ശരിക്കും പൊഴിയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോഴത്തേക്കും അങ്ങനെ പൊഴിയത്തൊന്നുമില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ നമ്മുടെ മൈലാഞ്ചി, അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. നീലേമരി ഇട്ടിട്ട് ചിലവരൊക്കെ മുടി കറക്കുന്നില്ല കറക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് നരച്ച മുടിയുള്ളവർ. പക്ഷേങ്കിൽ അത് ഉപയോഗിക്കേണ്ട രീതി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറക്കും. ഞാൻ ആ ഡൈ ആണ് ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെയാണ്, എനിക്ക് എവിടെയൊക്കെ കുറച്ച് ഡൈ നരയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഒത്തിരി ഒന്നുമില്ല. അപ്പം ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് ഞാൻ കെമിക്കൽ ഡൈ ഉപയോഗിക്കാറില്ല. ഞാനത് ആ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വേണ്ടവർ അത് നോക്കുക കേട്ടോ. പിന്നെ ഈ ഇങ്ങനെയുള്ളൊരു കാര്യം, ഇതും ഒക്കെ മുടി വളരുന്നതിന് നല്ല സഹായകമാണ്. വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡൈ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കൊഴിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് കെമിക്കലിൽ നിന്ന് എല്ലാവരും മാറിയിട്ട് നാച്ചുറലിലേക്ക് വരാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. മറ്റേതാകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട്. നമ്മൾ 20 മിനിറ്റ് കുത്തി തേച്ചിട്ട് നമ്മൾ 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി അങ്ങ് കളഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതിന് അങ്ങനെയല്ല, സമയം കൂടുതലെടുക്കും. സമയം കൂടുതൽ എടുത്താലും എന്താ, നമുക്ക് നമ്മുടെ മുടിക്കൊക്കെ നല്ലതല്ലേ. അതുപോലെ ഈ ടിപ്സൊക്കെ ഈ നീലമരി ആണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞ കാപ്പിപ്പൊടിയുടെയൊക്കെ ആണെങ്കിലും നമ്മുടെ മുടിയുടെ അറ്റം എന്താ ഇങ്ങനെ എൻ്റെ മുടിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. ദേ ഇതുണ്ടോ അറ്റ, ഇതോ എൻ്റെ മുടിക്ക് അങ്ങനെ ഇല്ല. അറ്റ ഇങ്ങനെ ചിലവരുടെ മുടിയുടെ അറ്റ ഇങ്ങനെ പിളർന്ന് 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 വരും. പിളർന്ന് വരുന്ന മുടി ശരിക്കും വളരത്തില്ല, ആ മുടിയുടെ വളർച്ച നിൽക്കും അങ്ങനെ പിളർന്ന് വന്നു കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പോഴത്തേക്കും അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റം പിളർന്ന് നിൽക്കുന്ന മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുന്ന നല്ലത്. അറ്റം മാത്രം കേട്ടാ. ഇനി ആ ചേച്ചി പറഞ്ഞ് മുഴുവൻ കട്ട് ചെയ്യാൻ പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനൊന്നും ചെയ്തേക്കരുത്. നമ്മുടെ മുടിയുടെ അറ്റം ഇങ്ങനെ പിളർന്നിരിക്കത്തില്ലേ അത്. പക്ഷെ എൻ്റെ മുടിയുടെ അറ്റം എന്താ പിളർന്നിട്ടില്ല കേട്ടോ. അടുത്ത് കാണിക്കാം. ഇതാ ഒട്ടുമേ പിളർന്നിട്ടില്ല കണ്ടോ. അറ്റം പിളർന്നു കഴിഞ്ഞാൽ മുടി പൊഴിഞ്ഞ് മുടി കൊഴിച്ചിലിന് സാധ്യതയുണ്ട്. അപ്പം ഇപ്പം ഞാൻ നാച്ചുറലായിട്ടുള്ള ഡൈയുടെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതുമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, മുടി നന്നായിട്ട് ഇങ്ങനെ വളരും, പിന്നെ മുടി കട്ട കറുപ്പാകും. അങ്ങനെയൊക്കെയുള്ള നൂറ് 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 ഗുണങ്ങൾ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ടുണ്ട്. ഞാനതുകൊണ്ട് കെമിക്കലൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് മുടി വളരുന്നത്, എനിക്കറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പനംകൊല പോലെ എനിക്കില്ല, എന്നാലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. നമുക്ക് പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ തിരുപ്പനൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നല്ലേ വെളിയിലൊക്കെ പോകുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം പുരോഗമിച്ച് ഇപ്പം നമ്മുടെ മുടി പോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന അല്ലേ, അറിയത്ത് പോലും ഇല്ല അത് മുടിയാതെ നമുക്കറിയാം. നമ്മുടെ മുടിയുടെ സെയിം ഇതുള്ളതായിരിക്കും. ഇപ്പം എൻ്റെ ഇതുപോലത്തെ മുടിയാണെങ്കിൽ ഇത് തന്നെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം അതെടുത്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ഇത് മുടിയാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം നല്ലതാണ് അത്. ഞാനത് കണ്ടിട്ടുണ്ട്, മുടി പോലെ തന്നെ ഇരിക്കും, സൂപ്പർ. അപ്പൊ പിന്നെ എന്താ ഇനിയത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് വിശേഷങ്ങളാണ് ഉള്ളതല്ലേ. പിന്നെ കാറ്റും മഴയും ഒക്കെയാണ്. ഇന്നലെയൊക്കെ നല്ല കാറ്റായിരുന്നു, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് പകലിപ്പം മഴ അങ്ങോട്ട് ഇങ്ങനെ മൂടി ഇരുണ്ട് മൂടി കിടക്കും. വൈകിട്ടൊരു സന്ധ്യ ആകുമ്പോഴത്തേക്കും ആ നാലച്ച് തല്ലി അങ്ങോട്ട് പെയ്യാനായിട്ട് വരും അല്ലേ, അങ്ങനല്ലേ. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കാണണം കേട്ടോ. ഒന്നേ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞാലല്ലേ നമുക്കിനി മുന്നോട്ടൊക്കെ പോകാനായിട്ട് പറ്റുള്ളൂ ഒക്കെയുള്ളൂ. അപ്പം ഇന്നലെയും ഒത്തിരി കൺഗ്രാറ്റുലേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കെല്ലാം ഒരുപാട് thanks. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പം പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.